ഓം നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് അരുൺ പ്രഭു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സനാതന ധർമ്മത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു ഘടകമാണ് സിദ്ധ പരമ്പരകൾ. സിദ്ധന്മാർ നമുക്ക് തന്നിട്ടുള്ള പൈതൃകമാണ് നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആദ്യം നവനാഥന്മാരായിരുന്നു. ഗോരഖനാഥർ, കലങ്കിനാഥർ എന്ന് പറഞ്ഞ ഒമ്പത് നാഥർ ട്രഡീഷണൽപ്പെട്ടവരാണ് ആദ്യത്തെ സിദ്ധന്മാർ. പിന്നീടാണ് പതിനെട്ട് സിദ്ധന്മാരുടെ ഉത്ഭവം. നമുക്ക് എല്ലാവർക്കും അറിയാം ബോഗർ സിദ്ധർ. പഴനിയിൽ നവപാഷാണശില സിദ്ധ മരുന്നുകളുടെ കൂട്ട് കൂടിച്ചേർത്ത് ദണ്ഡായുധപാണി എന്ന ആ ശില സ്ഥാപിച്ചത് ചൊവ്വയുടെയും ശുക്രൻ്റെയും ആധിപത്യം വരുന്ന പഴനി മലയിൽ അതിൻ്റെ ഊർജം മരുന്നായി തീരുകയും ആ മരുന്ന് എത്ര മാരാരോഗത്തെയും ശമിപ്പിക്കുമാറ് ജനങ്ങൾക്ക്, അതായത് നമുക്ക് അത് പ്രയോജനപ്പെടും. ഇപ്പോൾ നവപാഷാണശില ഭോഗർ നിർമ്മിക്കുകയും മരുന്നുകൂട്ടുകൾ പശയായി വർത്തിച്ച് പഴനിയിൽ പ്രതിഷ്ഠിച്ചു. പക്ഷെ പഴനിക്ക് പകരം വേറെ ഏതെങ്കിലും മലയിൽ ഇത് പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ശില, നവപാഷാണ ശില മരുന്നായിട്ട് പ്രവർത്തിക്കില്ല. കാരണം ചൊവ്വയുടെയും ശുക്രൻ്റെയും എനർജി ഉണ്ടെങ്കിലേ ഈ നവപാഷാണം പ്ലസ് അതിന് മിക്സ് ചെയ്തിട്ടുള്ള സിദ്ധ മരുന്നുകൾ പ്രവർത്തിക്കുകയുള്ളൂ. അതിന് എക്സാമ്പിളായിട്ട് നമ്മൾ കൊടൈക്കനാലിലെ ബോഗർ പ്രതിഷ്ഠിച്ചിട്ടുള്ള ദശപാഷാണത്തിൻ്റെ ഭൈരവരൂപം പഴനിയിൽ പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പ് കൊടൈക്കനാലിൽ പ്രതിഷ്ഠിച്ചപ്പോൾ അത് വിഷയുക്തമായിട്ടുള്ള കൺസെപ്റ്റായിട്ട് വന്നു. ആ ശിലയ്ക്ക് അഭിഷേകം ചെയ്ത തീർത്ഥമോ പ്രസാദമോ ഭക്തർ ഉപയോഗിക്കാത്ത രീതിയിൽ ആണ് ഇപ്പോൾ ആ ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്. കാരണം ആ ശിലയിൽ അഭിഷേകം ചെയ്താൽ ആ അഭിഷേക തീർത്ഥം വിഷമയമായും അതേപോലെ പ്രസാദവും വിഷമയമാവും. അത് ബോഗറിൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. അതേ ശിലയാണ് നമ്മുടെ പഴനിയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പക്ഷെ അവിടെ പ്രതിഷ്ഠിച്ചപ്പോൾ അത് മരുന്നായി കൺവേർട്ടഡായി. ബോഗർ നമുക്കറിയാം, ആസാം, നേപ്പാൾ, ചൈന, തമിഴ്നാടു, കാശി ഈ തലത്തിലാണ് കൂടുതൽ ജീവിച്ചു വരുന്നത്. നവനാഥറിൽ പ്രധാനിയായിട്ടുള്ള ഗോരഖ്നാഥർ, അതേപോലെ കലങ്കിനാഥറിൻ്റെ ശിഷ്യനാണ് ബോഗർ. അതുകൊണ്ടാണ് ബോഗർനാഥ് എന്ന് പറയുന്നത്. ബോഗർക്ക് പരമശിവൻ, പാർവതി, മുരുകൻ, കാലങ്കിനാഥർ, അഗസ്ത്യർ ഇവരെല്ലാവരും ഗുരു ആയി അനുഗ്രഹിച്ചിട്ടുള്ളതാണ്. നന്ദി നമുക്കെല്ലാവർക്കും അറിയാം. നന്ദിയുടെ അവതാരമാണ് ബോഗർനാഥർ. നാഥർ കൺസെപ്റ്റില് ദീക്ഷ കിട്ടിയത് കൊണ്ടാണ് ബോഗർക്ക് നാഥർ എന്ന് പറയുന്ന ആ പരമ്പര പേര് വരുവാൻ കാരണം.
ഭോഗറാണ് പിൽക്കാലത്ത് അത് ചൈനയിൽ പോയിട്ട് അവിടുത്തെ എനർജിയെ ഡൈലൂട്ട് ചെയ്തിട്ട് പല പല അറിവുകൾ, ഓലച്ചുവടികൾ എഴുതിയിട്ടുണ്ട്. മന്ത്രങ്ങൾ, ആവിയഞ്ചിന്, മാർഷൽ ആർട്ട്, അതായത് കളരി, കുംഫു, കരാട്ടെ, ഇതെല്ലാം ബോഗറിൻ്റെ പൈതൃകങ്ങളാണ്. ബോഗറാണ് നവഖണ്ഡ യോഗ, കുണ്ടലിനി യോഗ, അതേപോലെ തൻ്റെ ശരീരം കായകൽപ്പം ചെയ്ത് ഇപ്പോൾ നാം കാണുന്ന പഴനിയിൽ സമാധി, അതായത് നിർവികൽപ്പ സമാധി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം സാധാരണ സമാധി എന്ന് പറഞ്ഞാൽ പിന്നീട് ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ ജീർണിച്ചു പോവുക. പക്ഷെ നിർവികൽപ്പ സമാധി എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ആ സമാധിയിൽ നിന്ന് ഉണർന്ന് വരാൻ പാകത്തിന് ശരീരം കായകൽപ്പം ചെയ്ത് പൂർണ്ണ സിദ്ധി വരിച്ച് ആണ് നിർത്തിയിരിക്കുന്നത്. ഭോഗര് കൂടുതലും മന്ത്രങ്ങൾ ആസാമിലെ കാമാഖ്യ ക്ഷേത്രം നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കും. അവിടെ മയോങ് എന്ന ട്രൈബൽ വില്ലേജിലാണ് കുറച്ചു നാൾ താമസിച്ചത്. അവിടെ വെച്ചാണ് മന്ത്രങ്ങൾ ബോഗർ എഴുതുന്നത്. അത് അവിടുത്തെ ട്രൈബൽ ജനതയ്ക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തു. നമുക്കവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. അവിടെ ട്രൈബൽ, അതായത് മയോങ് ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, ഓലച്ചുവടികൾ ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ബോഗറാണ് അതിൻ്റെ ഹെഡ്. മന്ത്രങ്ങൾ സിദ്ധന്മാർ ഓലച്ചുവടികളിൽ എഴുതിയുമ്പോൾ അത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്.
ബോഗർ ഈ ചുവടികൾ അവരെ ഏൽപ്പിച്ചതും മനുഷ്യരാശിക്ക് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പിന്നീട് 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 മന്ത്രങ്ങളെ ദുർമന്ത്രങ്ങളാക്കി ഉപയോഗിക്കുവാൻ തുടങ്ങി. ഈ മന്ത്രങ്ങൾ ബോഗർ അവർക്ക് പകർന്നു കൊടുത്തത് മനുഷ്യൻ്റെ രക്ഷയ്ക്ക്, അതേപോലെ ഹീലിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ്, രോഗനിവാരണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷേ യുവതലമുറകൾ, അതായത് പകർന്ന് പകർന്ന് വന്ന തലമുറകൾ കുറച്ചായപ്പോൾ മനുഷ്യൻ സ്വാർത്ഥനായി, ധനത്തിനോടുള്ള കമ്പം വന്നു. അപ്പോൾ ഈ പറഞ്ഞ മന്ത്രങ്ങളെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു, ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. അതിൽ ബലികൾ വന്നു, ആട് മാട് മനുഷ്യ ബലി വരെ അവിടെ ഈ മന്ത്രങ്ങൾ കൊണ്ട് ദുർമന്ത്രങ്ങളാക്കി. ഇപ്പോഴും അവിടെ നടക്കുന്നു എന്നുള്ളതാണ്. ഹിഡനായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോഴും ആ മയോങ് ട്രൈബൽ വില്ലേജിൽ നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ പുറമേ ഇവർ പറയാതെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് എന്ത് കർമ്മവും ചെയ്തു കൊടുക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പോൾ ശിവമൂലിയൊക്കെ കണ്ടുപിടിച്ചത് ബോഗർ തന്നെയാണ്. അതെന്തിനാന്ന് വെച്ചാൽ പണ്ട് ക്യാൻസർ എന്നുള്ള രോഗങ്ങൾ, വേദനയാകുന്ന രോഗങ്ങൾ, ഗർഭസ്ഥ സ്ത്രീകൾക്ക് വേദന വരുമ്പോൾ ആ വേദന അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കഷായ രൂപത്തിൽ കുടിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് ശിവമൂലി കണ്ടുപിടിച്ചത്. പക്ഷെ ഇന്നത് യുവാക്കൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കാൻ തുടങ്ങി, ജീവിതം നശിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ സിദ്ധന്മാർ ഓരോ അറിവുകൾ നമുക്ക് നൽകുന്നത് മനുഷ്യൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ കുറേ നാളുകൾ കഴിയുമ്പോൾ അതേ അറിവുകൾ മനുഷ്യനെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് വരുന്നു. അപ്പോൾ ചൈനയിൽ വെച്ചാണ് മാർഷൽ ആർട്സ്, അതേപോലെ ആവി എഞ്ചിന്, പറക്കും തളികകൾ, കായകൽപ്പമുറകൾ ഇവയൊക്കെ ഓലച്ചുവടിയാക്കിയത്. മയോങ് പരിധിയിൽ വെച്ചാണ് ബോഗർ ഈ പറയുന്ന മന്ത്രങ്ങൾ ഓലച്ചുവടിയാക്കിയത്. അപ്പോൾ ഇന്നും ഈ പറയുന്ന ഞാൻ പറയുന്ന ആ ട്രൈബൽ വില്ലേജിൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കോളേജുണ്ട്. ആ കോളേജിന് അനുബന്ധപ്പെട്ടിട്ടാണ് ഈ മ്യൂസിയം. ആ കോളേജ് തന്നെ ഈ പറയുന്ന മന്ത്രങ്ങളുടെ ആ മന്ത്രങ്ങൾ അനലൈസ് ചെയ്ത് അതിൽ പി എച്ച് ഡി എടുക്കുന്ന ഒരു കോളേജാണത്. അപ്പോൾ ഈ ട്രൈബലിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഓലച്ചുവടികൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ബോഗർ തന്നിട്ടുള്ള ഓലച്ചുവടികളിൽ നിന്ന് ട്വൻറ്റി പെർസെൻറ്റ് മാത്രമേ ഇപ്പോൾ മ്യൂസിയത്തിലുള്ളൂ. ബാക്കി എയ്റ്റി പെർസെൻറ്റ് ചുവടികൾ ഈ ട്രൈബൽ കയ്യിൽ തന്നെയുണ്ട്. പക്ഷെ അവരത് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറിയില്ല എന്നൊക്കെ പറയും. ഇന്നും ആ ട്രൈബൽ വില്ലേജിൽ ഹീലിംഗ്, രോഗങ്ങൾ ഹീൽ ചെയ്ത് ഈ പറയുന്ന മന്ത്രങ്ങൾ കൊണ്ട് മാറ്റുന്നുണ്ട്. അപ്പം നമുക്ക് അനലൈസ് ചെയ്യാവുന്നേ ഉള്ളൂ ഈ പറയുന്ന സിദ്ധന്മാര് നമുക്ക് തന്ന പൈതൃകങ്ങൾ. പതിനെട്ട് സിദ്ധന്മാരിൽ പൂർണ്ണ ശ്രേഷ്ഠൻ തന്നെ ബോഗറാണ്. ഇപ്പൊ ബോഗറ് ഈ പറയുന്ന ഓരോ അറിവുകൾ ചെയ്യുമ്പോഴും ഓലച്ചുവടികളിലേക്ക് പകർത്തുമ്പോഴും ബോഗർക്കും ഉണ്ടായിരുന്നു പാരകൾ സിദ്ധന്മാരിൽ. ഈ നവപാഷാണ ശില ഉണ്ടാക്കുമ്പോഴും കായകൽപ്പമുറകൾ പറഞ്ഞു കൊടുക്കുമ്പോഴും സിദ്ധന്മാരിൽ തന്നെ എതിർപ്പുകളുണ്ട്. കാരണം ഇത് സാധാരണ നമ്മളെപ്പോലത്തെ മനുഷ്യർക്ക് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ഭോഗർക്ക് ധാരാളം എതിർപ്പുകൾ സിദ്ധന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഭോഗർ എവിടെയൊക്കെ ഇപ്പോൾ ചൈനയിൽ അവതരിപ്പിച്ചാലോ ടൈം ട്രാവൽ ചെയ്തപ്പോഴും അവിടെയും ഉണ്ടായിരുന്നു എതിർപ്പുകൾ.
കാരണം എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും എത്ര സത്യസന്ധമായി ചെയ്യുമ്പോഴും അവിടെ ശത്രുക്കൾ, എതിർപ്പുകൾ, കുശുമ്പുകൾ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം അതിജീവിച്ച് ലോക നന്മ മാത്രം മനസ്സിൽ കണ്ട് ബോഗർ എത്തേണ്ടടുത്ത് എത്തി. ഇന്ന് നാം കാണുന്ന അറിവുകളിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് അറിവുകൾ ബോഗറിൻ്റെ തന്നെ ചുവടികളിൽ നിന്നാണ്. നാം വിചാരിക്കും ബോഗർ ഏഴായിരം മാത്രമേ ബോഗറിൻ്റെ കൺസെപ്റ്റ് ഉള്ളൂ എന്ന്. പക്ഷെ മയോങ്ങിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ബോഗർ ചില്ലറക്കാരനല്ല എന്നുള്ളത്. അപ്പോൾ നാം അറിയുക, നമ്മുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ഇപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ നമ്മുടെ അറിവുകൾ നിങ്ങൾക്ക് ചാനലുണ്ടെങ്കിൽ ആ ചാനലിലൂടെ മറ്റുള്ളവർക്ക് എത്തിക്കുക. നാം ഇനി സിദ്ധയുഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ആ സിദ്ധ വാക്കുകൾ, നമുക്ക് പകർന്നിട്ടുള്ള അറിവുകൾ മറ്റുള്ളവരിൽ എത്തിക്കുക, മറ്റുള്ളവരും അത് ഉപയോഗപ്പെടുത്തി അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുക. അല്ലാതെ ഞാൻ എൻ്റെ ചാനലിലൂടെ മാത്രമേ പറയുള്ളൂ, അതാരും കോപ്പിറൈറ്റ് ചെയ്യരുത് എന്നുള്ള പിടിവാശിയൊന്നുമില്ല. എല്ലാവരും നന്നാവണം. സിദ്ധപരമ്പരകളിൽ നമുക്ക് തന്നിട്ടുള്ള അറിവുകൾ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ ഞാൻ എന്നുള്ളൊരു വ്യക്തി മാത്രം ഉയരുക എന്നുള്ളൊരു ഉദ്ദേശമല്ല. എല്ലാവരും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന സനാതനധർമ്മത്തിൻ്റെ ലാസ്റ്റ് മന്ത്രം. ഇപ്പൊ സാധാരണ മതങ്ങൾ അതൊരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയ ശക്തികൾ, അതുകൊണ്ടാണ് അതി ഇന്ദ്രിയ ശക്തികൾ, അതീന്ദ്രിയ ജ്ഞാനമെന്ന് പറയുന്നത്. ഈ മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആർജിക്കേണ്ട അറിവുകൾക്കും ഉപരിയുള്ള അറിവുകളെയാണ് അതീന്ദ്രിയ ശക്തികളെന്ന് പറയുന്നത്. ആ അതീന്ദ്രിയ ശക്തികളാണ് ഈ പറയുന്ന പൂർണ്ണ അറിവ് എന്ന് പറയുന്നത്. ഭഗവാനെ കാണണമെങ്കിൽ ഇന്ദ്രിയത്തിൽ നിന്നല്ലാതെ അതിലുമുപരി ഇന്ദ്രിയത്തിൽ നിന്നും ഉണർന്നാൽ മാത്രമേ ആ ചൈതന്യത്തെ മനസ്സിലാക്കാനും അറിയുവാനും പറ്റുള്ളൂ. അതീന്ദ്രിയ ജ്ഞാനം.
അപ്പൊ നാം ഈ ശരീരം എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്നും ശരീരമില്ലാത്തൊരവസ്ഥയിലേക്ക് എന്ന് വരുന്നു, അപ്പോൾ മാത്രമേ ഈശ്വരൻ എന്നുള്ള ആ കോസ്മിക് എനർജിയെ നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. ഇപ്പോ നാം വിചാരിക്കുന്ന ത്രിമൂർത്തികൾ ബ്രഹ്മ, വിഷ്ണു, ശങ്കർ, അത് ഒരു ഗാലക്സിയാണ്. ആ ഗാലക്സി ഈ ത്രിമൂർത്തികൾ കൊണ്ട് മാത്രം നിയന്ത്രിക്കപ്പെടുന്നതാണ്. പക്ഷെ അത്ര കോടികൾ ഉണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. ഒരു ഗാലക്സി മാത്രമല്ല, അങ്ങനത്തെ കുറേ ഗാലക്സികൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ട്. ആ ഓരോ ഗാലക്സിക്കും ത്രിമൂർത്തികളുണ്ട്. ആ എല്ലാ ഗാലക്സിയുടെയും എനർജിയാണ് the supreme God എന്ന് പറയുന്നത്. ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ചൈതന്യമാണ് ശക്തി. അതാണ് നാം ശിവം എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ഒരു അറിവാണ് നാം മനുഷ്യർക്ക് ലഭിക്കുന്നത്. സിദ്ധന്മാർക്ക് മരണമില്ല. ഇപ്പൊ ബോഗറ് പുനർജനിക്കുമെന്നുള്ളതുണ്ട്. ആ ബോഗർ ഏഴായിരത്തില് വ്യക്തമാണ്. അതേപോലെ ചന്ദ്രനൂല്, കോരക്കറിന്റെ ചന്ദ്രനൂലില് ബോഗറിനെ പറ്റി, ഇനി എടുക്കാൻ പോകുന്ന ജന്മത്തെപ്പറ്റി അതെങ്ങനെ എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം മയോങ്ങില് ഈ പറയുന്ന ബോഗർ കൊടുത്തിട്ടുള്ള അറിവുകൾ അവിടുത്തെ ജനത, ഇപ്പോൾ കാണുന്ന ജനത ഒരു മുന്നൂറ് വർഷത്തിനും ഇപ്പോഴും ആണ് ശരിക്കും ഇത് ദുർമന്ത്രവാദമെന്നുള്ള ഒരു രീതിയിലേക്ക് എത്തിച്ചത്. ഇപ്പൊ സിദ്ധന്മാർക്ക് മോശപ്പേരെന്നുള്ള രീതിയിൽ വന്നു കാര്യങ്ങൾ. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ അറിവുകൾ മോശമായിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ നാം ഭാഗവതങ്ങൾ, പുരാണങ്ങളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ അതിൽ പല പല നെഗറ്റീവ്സും ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ അറിവുകൾ ഇത് സത്യമാണ് എന്ന് വിചാരിക്കുന്ന അറിവുകൾ തെറ്റായ രീതിയിൽ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നു.
പുനഃ നമുക്കറിയാം, നളന്ദ, തക്ഷശിലയൊക്കെ അവിടുത്തെ അറിവുകൾ മുഗളന്മാരും ബ്രിട്ടീഷുകാരും ഒക്കെ കൂടി കൊള്ളയടിച്ച് അത് നശിപ്പിച്ച്, ഇതിനൊക്കെ കാരണം ഈ അറിവുകൾ മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നുള്ള പിടിവാശി കാരണമാണ്. അതേ അറിവുകൾ വിവർത്തനം ചെയ്ത് വേറെ തലത്തിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു. അപ്പോൾ ജനങ്ങൾ എന്താ ചെയ്ത്? ഇത് സത്യമായ പൗരാണിക മന്ത്രങ്ങളെന്നുള്ള രീതിയിൽ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി. പക്ഷേ ഉയർച്ച താഴ്ചയായി ഭവിച്ചു. ഇപ്പോൾ നാം കാണുന്ന രീതിയിൽ മതഭ്രാന്തുകൾ, ജാതിഭ്രാന്തുകൾ, ആചാരഭ്രാന്തുകൾ എന്നുള്ള രീതിയിലൊക്കെ വന്നു. ശരിയായ പൂജകൾ പഠിച്ച് ആ പൂജകളിൽ ദേവതാ ശക്തികൾ ഭരിക്കുന്ന ഇന്നത്തെ കാലത്ത് എത്രത്തോളം സത്യമുണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പൂജ ചെയ്യാം അല്ലെങ്കിൽ തന്ത്രിയാവാം എന്ന് നാം മനസ്സിൽ വിചാരിക്കുമ്പോൾ ഇങ്ങനത്തെ അഴിച്ചുപണികൾ ചെയ്ത മന്ത്രങ്ങളാണ് നാം പഠിക്കുന്നതും അത് പ്രാക്ടിക്കലായിട്ട് ക്ഷേത്രങ്ങളിൽ മറ്റു കർമ്മങ്ങളിൽ ചെയ്യുന്നതൊന്നും നാം വ്യക്തമായിട്ട് അറിയണം. അതുകൊണ്ടാണ് നാം ചെയ്യുന്ന കർമ്മങ്ങൾ പൂർണ്ണതയിൽ എത്താത്തത്. കാരണം തെറ്റായ മന്ത്രങ്ങൾ, മുദ്രകൾ ഒക്കെയാണ്. പക്ഷെ നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് എങ്ങനെയാണോ എഴുതിയത് അതാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നത്. പക്ഷെ എഴുതിയതിലോ ഇതേപോലെ മാറ്റങ്ങൾ വരുത്തി റൂട്ട് മാറ്റി എന്നുള്ള രീതിയിലുള്ള മന്ത്രങ്ങളാണ്, തന്ത്രങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ശരിയായ രീതിയിൽ അനലൈസ് ചെയ്യാതെ, അതിൻ്റെ ശക്തികളറിയാതെ നാം മനുഷ്യരെ ഇപ്പോഴും അലഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
നമഃ ശിവായ. നർമ്മദേ ഹർ.